ഞാനിപ്പോൾ Lakshadweep ഇൽ കല്യാണ വീടാണ് ഉള്ളത്. അപ്പൊ നമുക്കിവിടെ കല്യാണത്തിന്റെ കുറെ കാഴ്ചകൾ കാണാനുണ്ട്. ഇതിനെ കുറിച്ചൊക്കെ പറഞ്ഞത് നമ്മുടെ കൂടെ ഒരാളുണ്ട്. അപ്പൊ ആള് നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
നമുക്ക് ഇത് Lakshadweep ഇന്റെ ഗേറ്റ് വേ എന്നറിയപ്പെടുന്ന അഗത്തി ദ്വീപിലെ ഒരു മനോഹരമായ കല്യാണത്തെക്കുറിച്ചുള്ള ചില വിവരണങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ എത്തിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ ഇവിടെ പണിയെടുക്കുന്ന ആളുകൾ ആരും തന്നെ ഇവിടെ ഉള്ളവരല്ല. ആണിന്റെ, അതായത് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് മായിമാരായിട്ട് വരുന്ന, അമ്മായിമാരായിട്ട് വരുന്ന, ദ്വീപിൽ ഞങ്ങൾ പറയും മായിമാരായിട്ട് വന്നവരാണ്. ആ വന്നവരെല്ലാവരും ഓരോ ജോലിയുമായിട്ട് ഇവിടെ എങ്ങനെ ഇരിക്കും. ഇതിന്റെ പേരാണ് കിലാഞ്ചി എന്ന് പറയും. കിലാഞ്ചി ഇതൊരു പ്രത്യേക തരമായിട്ടുള്ള സാധനങ്ങളാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ പച്ചരിയും എഗ്ഗും അതുപോലെ അതിന്റെ കളറൊക്കെ മിക്സ് ചെയ്തിട്ട് ചെറിയ പരുവത്തിലാക്കിക്കൊണ്ട് അതിന് ഒരു കയ്യിൽ വെക്കുമ്പോൾ തന്നെ അത് ഇങ്ങനെ ആയി, ഇത് ഇത്രയും ട്രാൻസ്പെറൻസ് ആയിട്ടുള്ള സാധനങ്ങളായിട്ട് അത് വരും. അത്ര മതിയാണ്, അത്ര മതി കണ്ടോ. അപ്പൊ നമുക്ക് വീണ്ടും ഇത് തന്നെയാണ് എല്ലാ സ്ഥലത്തും ഉള്ളത്. നോക്കൂ കണ്ടോ, ഇതിങ്ങനെ ഓരോ ടീമായിട്ട് അവരിങ്ങനെ ഓരോ അടുപ്പ് വെച്ചുകൊണ്ട് നമ്മുടെ തെക്ക് ഭാഗത്തുള്ള ആളുകളാണ് കൂടുതലുള്ളത്. എല്ലാവരും ഒരു കുടുംബക്കാരാണുള്ളത്. അപ്പൊ ഇതുപോലെയാണ് എല്ലാവരും ചെയ്യുന്ന ഒരു പണി. ഇത് കുറച്ച് കാര്യം കുറച്ച് കൂടുതലായിട്ട് ഇത് വേണം. പുതിയാപ്പിള്ളന്റെ ആളുകൾ വരുമ്പോൾ അവർക്ക് കൊടുക്കാനും പുതിയാപ്പിള്ള ആളുകൾ ഡിമാൻഡ് ചെയ്യും, എന്റെ സുഹൃത്തുക്കളായിരിക്കുന്ന ഇത്രയും ആളുകൾക്ക് ഇന്ന് ചോറ് കൊടുക്കണം എന്ന് പറയുമ്പോൾ ആ ചോറിന്റെ വിഭവങ്ങൾ ചിക്കൻ ആയാലും ബീഫായാലും മട്ടൺ ആയാലും ചോറും പായസവും കിലാഞ്ചിയും കോഴി പൊരിച്ചതും അതൊക്കെ ഇതിന്റെ കൂടെ ഉണ്ടാവും. അത് കൊടുക്കുന്ന സ്ഥലത്തിലേക്ക് എല്ലാ സ്ഥലത്തും ഉണ്ടാവും. ആളുകൾക്കും വരുന്നവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടി കസ്റ്റാർഡ് എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കും. ഇവർ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതിന്റെ ചേരുവകളൊക്കെ ഇവർ തന്നെ കൊണ്ടുവന്ന് ഉണ്ടാക്കുന്നതാണ്. ഇതൊക്കെ ഒരു സാധനം ഇവിടെയുള്ള സാധനം എല്ലാം വൻകരയിൽ നിന്നും കൊണ്ടുവരുന്ന, വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് കൊണ്ടുവരുന്നതാണ്. അതിന്റെ ഓരോരോ പാകത്തിൽ ഇവരാക്കി അത് ഇത് പഴം വരുന്നവരും ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ വേറെ പഴങ്ങളൊക്കെ കൂട്ടി, അത് കണ്ടോ, ആ പഴങ്ങളൊക്കെ കൂട്ടി ഒരു കസ്റ്റാർഡിന്റെ രൂപത്തിൽ ഉണ്ടാക്കി അതിന്റെ ചേരുവകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് അവർ ഭക്ഷണം കൊടുക്കുന്നവർക്ക് വേണ്ടി അത് ഓരോ പാത്രത്തിലേക്ക് ആക്കിക്കൊണ്ട് ഓരോ വീട്ടിലേക്ക് കൊടുക്കുക. അതിന്റെ കൂടെ നല്ല ഒരു ചോറ്, നെയ്ച്ചോറ്, പിന്നെ കോഴി പൊരിച്ചത്, പപ്പടം, അച്ചാറ്, അതുപോലെ തന്നെ പായസം, ഇതൊക്കെ ഓരോ വീട്ടുകാർക്കും കൊടുക്കും. ഇവരൊരു ലിസ്റ്റ് തരും. ആ ലിസ്റ്റ് തരുമ്പോൾ അവർ കൊണ്ട് കൊടുക്കും.
ഇത് കണ്ടോ, ഇവർ ഈ അടക്ക മുറിച്ച് ചൊപ്പും വെറ്റിലയൊക്കെ ഉണ്ടാക്കി ആർക്ക് എത്ര ആൾക്കാരൊക്കെയാണ് കൊടുക്കാൻ പറ്റുന്ന അവർക്കൊക്കെ ഇതൊക്കെ ഫ്രീ ആണ് ഇന്നത്തെ ദിവസം. ഇത് നമ്മുടെ ഇവിടുത്തെ മെയിൻ ചെഫുകാരനാണ്, അയ്യവ് എന്ന് പറയും പേര്. എൻ്റെ വീട്ടിലെ എൻ്റെ അനിയനാണ്. പിന്നെ ഈ ഭക്ഷണങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ള ആളുകളാണ് മിക്കവാറും ഉള്ളത്. ഇത് നമുക്ക് പല സ്ഥലത്തിലേക്ക് ഇന്ന് ഇത് കൊടുക്കാനുണ്ട്. ഈ കാണുന്നത് കുറച്ചുള്ള സാധനം, വലുത് വേറെ കിടക്കുന്നുണ്ട്, നമുക്ക് വലുത് വേറെ കിടക്കുന്നുണ്ട്. ഈ സാധനങ്ങൾ നമുക്ക് ഇന്ന് ഇതൊക്കെ റെഡിയാകുമ്പോൾ കംപ്ലീറ്റ് ഉച്ചക്ക് ഉച്ച ഭക്ഷണത്തിന് വേണ്ടി വന്ന പെണ്ണുങ്ങൾ, പണിയെടുക്കുന്ന പെണ്ണുങ്ങൾക്കൊക്കെ ഒരു നല്ലൊരു ഭക്ഷണം ഇവിടെ നിന്ന് കൊടുക്കും. ആ വരന്റെ വീട്ടുകാരെ വന്ന് അവർക്ക് ഭക്ഷണം കൊടുക്കും. ആ കൊടുക്കുന്ന കൂട്ടത്തിൽ വേണ്ടപ്പെട്ട ആർക്കൊക്കെ ഭക്ഷണമൊക്കെ ഫ്രീ ആയിട്ട് ഇന്ന് കൊടുക്കും. അപ്പൊ ഇങ്ങനെ ഇത് ഇപ്പൊ സെറ്റ് ചെയ്ത് ചെറിയ ബിരിയാണി ഇപ്പൊ ആക്കുക. രാത്രി വലിയ ബിരിയാണി അതുണ്ടാകും. എല്ലാവർക്കും, നാട്ടിലുള്ള എല്ലാവരെയും വിളിച്ചിട്ടുണ്ട് ഭക്ഷണത്തിന് വേണ്ടി. ആർക്കൊക്കെയാണ് വരാൻ പറ്റുന്നത് അപ്പൊ എല്ലാവർക്കും വേണ്ടി ഭക്ഷണം ഇവിടെ ഫ്രീ ആയിട്ട് ഇന്ന് കൊടുക്കും. അഗത്തി ദ്വീപിലും പുറത്തുള്ള ആളുകൾക്കും ആരൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്, ക്ഷണിക്കാത്തവർ ആരൊക്കെയുണ്ട്, അവരൊക്കെ വരുന്നു. ഭക്ഷണത്തിൽ വരുന്നവർക്ക് വരും. ഇത് വരന്റെ വീട്ടിൽ നിന്ന് ആളുകൾ വരുമ്പോൾ അവർക്ക് ഇന്ന് ഉച്ചക്ക് റെഡിയാക്കുന്ന ഭക്ഷണമാണ്. ഈ കാണപ്പെട്ട ആളുകളൊക്കെ ഇന്ന് ഇവരെ സഹായിച്ച ആളുകളാണ്. ഇങ്ങനെ ഒരാഴ്ചക്ക് ഇതിന്റെ പരിപാടി തുടങ്ങും. ഒരാഴ്ചക്ക് ഇതിന്റെ പരിപാടി ഉണ്ടാവും. ഒരാഴ്ചയോളം ഇതിന്റെ ഭക്ഷണത്തിന്റെ പരിപാടി ഉണ്ടാവും. ഓരോ ദിവസവും വിഭിന്നമായിട്ടുള്ള പരിപാടി.
അപ്പൊ ആൾക്ക് ഒരുപാട് നന്ദിയുണ്ട് നമുക്ക് ഈ Lakshadweep ഇലെ കല്യാണത്തെ കുറിച്ച് പറഞ്ഞു തന്നതിൽ. അപ്പൊ നമുക്കിന്ന് രാത്രിയിലത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം അടുത്ത വീഡിയോയിൽ. അപ്പൊ അതുവരെ ഗുഡ് ബൈ.
അസ്സലാമു അലൈക്കും.